ഗാസയിൽ നടത്തിയ കൂട്ടക്കൊലയുടെ പേരിൽ ഇസ്രായേൽ പൗരന്മാർ അവഹേളനം നേരിടുന്നുവെന്നാണ് ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓസ്ട്രേലിയയിലെ മെൽബണിലുള്ള ഒരു ഹെയർ സലൂണിൻ്റെ ഉടമ തന്നെ കുഞ്ഞുങ്ങളുടെ കൊലയാളി എന്ന് വിളിച്ച് പുറത്താക്കിയതായി ഒരു ഇസ്രായേലി യുവാവ് പറയുന്നു. ഓസ്ട്രേലിയയിലെ ജൂത ഇസ്രായേലി സമൂഹങ്ങൾ ഇത്തരത്തിൽ നിരവധി അധിക്ഷേപങ്ങളും നേരിടുന്നതായാണ് റിപ്പോർട്ടുകൾ. ആ സലൂണിൻ്റെ ഉടമ ഇയാളുടെ ഉച്ചാരണം കേട്ട് ഇസ്രായേൽ പൗരനാണെന്ന് മനസ്സിലാക്കിയെന്നും പിന്നീട് ചീത്ത വിളിക്കാൻ തുടങ്ങിയെന്നുമാണ് ഈ യുവാവ് പറയുന്നത്. ഒട്ടേറെ ജൂത ഇസ്രായേൽ വംശജർ താമസിക്കുന്ന ബെൻലിയിലാണ് ഈ സലൂൺ സ്ഥിതി ചെയ്യുന്നത്. ജൂതവംശത്തിൽപ്പെട്ട ഈ യുവാവിൻ്റെ മുടി മുറിക്കാനും സലൂൺ ഉടമ തയ്യാറായില്ല. ഇയാൾ പറയുന്ന സലൂണിൻ്റെ ഉടമ ഹമാസിൻ്റെ വീഡിയോകൾ കണ്ട് കാര്യങ്ങൾ തെറ്റായ രീതിയിൽ മനസ്സിലാക്കിയെന്നും അതുകൊണ്ടാണ് ഇസ്രയേലുകാരെ ചീത്ത വിളിക്കുന്നത് എന്നുമാണ്. എന്നാൽ മറുപടിയായിട്ട് ഞങ്ങൾ എന്തിനാണ് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതെന്ന് ഇയാൾ ചോദിച്ചിരുന്നു. ഹമാസ് അവരുടെ തടവിലുള്ള ഞങ്ങളുടെ ബന്ദികളെ വിട്ടയക്കട്ടെ, അപ്പോൾ ഈ യുദ്ധം അവസാനിക്കുമെന്നും സലൂണിൻ്റെ ഉടമയോട് പറഞ്ഞതായാണ് ഇസ്രയേൽ വംശജൻ വെളിപ്പെടുത്തിയത്. ഇയാൾ നേരത്തെ ഇസ്രയേൽ സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ച ആൾ കൂടിയാണ്. ഈ കാര്യം കൂടെ ആ സലൂണിൻ്റെ ഉടമയോട് പറഞ്ഞപ്പോൾ അവിടെ നിന്നും ഇറങ്ങിപ്പോകാനാണ് അവർ പറഞ്ഞത്. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നലെ ആരോപണ വിധേയമായ ജൂനിപ്പർ സലൂണിന് പുറത്ത് ഒരു ഇസ്രയേൽ അനുകൂല സംഘം പ്രകടനവും നടത്തിയിരുന്നു. അപമാനിക്കപ്പെട്ട വ്യക്തി താൻ നിയമ നടപടി സ്വീകരിക്കുമെന്നും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വംശത്തിൻ്റെയും ദേശീയതയുടെയും പേരിൽ വിവേചനം കാണിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് സ്കൈ ന്യൂസ് ഓസ്ട്രേലിയയും അഭിപ്രായപ്പെടുന്നു. 6 വർഷമായി ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന ആളാണ് ഈ ഇസ്രായേൽ വംശജൻ. പലപ്പോഴും പലയിടങ്ങളിലും താനിവിടെ ജൂതവിരുദ്ധത കണ്ടിട്ടുണ്ട് എന്നും ഇയാൾ പറയുന്നു. സാധാരണയായി കാണുന്ന ഓസ്ട്രേലിയക്കാർക്ക് ഒരു പ്രശ്നവുമില്ലെന്നും വളരെ സ്നേഹത്തോടെയാണ് അവർ പെരുമാറുന്നത് എന്നുമാണ് ഇയാൾ പറയുന്നത്. ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങളും ജൂതർക്കെതിരായ പരാമർശങ്ങളും ഒക്കെ മുസ്ലിം കുടിയേറ്റക്കാർ അല്ലെങ്കിൽ തീവ്ര ഇടതുപക്ഷ അനുകൂലികളായിരിക്കാം ചെയ്യുന്നതെന്നും ഈ ഇസ്രായേൽ വംശജൻ പറയുന്നു. ഇതൊക്കെ സാധാരണയായുള്ള പ്രതികരണങ്ങളാണ്. കുട്ടികളെ അടക്കം നിരപരാധികളെ കൊന്നതള്ളുന്നവർക്ക് നേരെ ലോകത്തെല്ലായിടത്തും പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോഴും വെടിനിർത്തലിനിടയിലും ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്നവരെ പോലും കൊല ചെയ്യുന്ന ഇസ്രയേലിനെതിരെ ജനരോഷം ഉയരുക എന്നത് സ്വാഭാവികമാണ്. അത്തരത്തിലെ പ്രതികരണമാണ് ഇപ്പോൾ ഓസ്ട്രേലിയയിലെ ഈ സലൂണിൽ കണ്ടതും.